ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പത്രത്തിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു. മലപ്പുറം ഭാഗത്ത് മറ്റാണെന്ന് തോന്നുന്നു. ഒരു 10 വയസ്സ് താഴെയുള്ള കുട്ടി ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ കൂടെ ഇതുപോലെ കാറിൽ ഫ്രണ്ട് സീറ്റിൽ അച്ഛൻ്റെ അമ്മയുടെ മറ്റും മടിയിൽ ഇങ്ങനെ ഇരുന്ന് പോവുകയായിരുന്നു. ആ സമയത്ത് വണ്ടി പെട്ടെന്ന് ആക്സിഡൻ്റ് ആയി. അപ്പോൾ ആ എയർ ബാഗ് ഓപ്പണായി. എയർ ബാഗ് വന്ന് കുട്ടിയുടെ മുഖത്തടിച്ചു. മുഖത്തടിച്ചപ്പം പെട്ടെന്ന് പിന്നെ കുട്ടിക്കായ ആഘാതം താങ്ങാൻ പറ്റിയില്ല, കുട്ടി മരിച്ചുപോയി എന്നങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മിക്കവാറും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ കാണാം ഒരുപാട് ആളുകൾ കാറിൽ ഫ്രണ്ട് സീറ്റിൽ കുട്ടികളെ വന്ന് ചെറിയ കുട്ടികളെ ഇതുപോലെ ബെൽറ്റൊക്കെ കുടുക്കി ഇരുത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ മടിയിലിരുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഈ എയർ ബാഗുള്ള വണ്ടികളിൽ ഭയങ്കര അപകടമാണ്. കാരണം എന്തെങ്കിലും ഒരു തട്ടലോ മുട്ടലോ സംഭവിച്ച എയർ ബാഗ് ഓപ്പൺ ആവുകയാണെങ്കിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് കുട്ടിയുടെ മുഖത്തേക്ക് വരും. അത് കുട്ടിക്ക് ചിലപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് ഒരു car സീറ്റ് വാങ്ങിച്ച് വെക്കുക എന്നുള്ളത്. ഈ car സീറ്റ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് നോർമൽ സീറ്റ് ബെൽറ്റ് വെച്ച് ലോക്ക് ചെയ്യുന്നത്, അതുപോലെ ISO fixing ഉള്ള ടൈപ്പ് സീറ്റുണ്ട്. അപ്പോൾ ISO fixing കുറച്ചും കൂടി സേഫാണ്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ ഈ ISO fixing ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ car സീറ്റ് വാങ്ങാൻ. ഏകദേശം ഒരു 5000-6000 രൂപ മുതൽ ഒരു 1 ലക്ഷം രൂപ വരെ വില വരുന്ന car സീറ്റുകളുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള car സീറ്റ് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ഞാനിവിടെ വാങ്ങിയിരിക്കുന്നത് ഈ ലവ് ലാപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആമസോൺ ഓൺലൈനിൽ വാങ്ങിച്ചൊരു car സീറ്റാണ്. അപ്പോൾ ഈ car സീറ്റ് ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് അറിയാം? ഈ car സീറ്റിൽ കൊച്ചിനെ ഇരുത്തിയിട്ട് ഇങ്ങനെ യാത്രയാണ്. അപ്പം പിന്നിൽ കൊച്ചുണ്ട്, ഫ്രണ്ടിൽ നമ്മൾ ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് ഈ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ബാക്കിലുള്ള ബേബിയെ നമുക്ക് കാണണം. അപ്പോൾ കുട്ടി എന്തെങ്കിലും പാനിക് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ കുട്ടി ബെൽറ്റോ മറ്റോ റിമൂവ് ചെയ്യുന്നുണ്ടോ നമുക്ക് അറിയാൻ പറ്റണം. അപ്പോൾ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ റിയർ വ്യൂ മിററിലൊന്നും നമുക്ക് ഈ ബാക്ക് റോ കാണാൻ പറ്റില്ല, സീറ്റൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ ചെറിയ കണ്ണാടി ഇവിടെ ഇങ്ങനെ വെക്കുക. അതുവഴി നമുക്ക് ബാക്ക് റോയിലുള്ള car സീറ്റും car സീറ്റിലിരിക്കുന്ന കുട്ടിയെയും കാണാൻ പറ്റും എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ. അതിനുവേണ്ടി ഞാൻ വാങ്ങിച്ചൊരു ചെറിയൊരു കണ്ണാടിയാണ്. ഏകദേശം ഒരു 400 രൂപക്കടുത്തേ വിലയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ട്, ഇതിൻ്റെ ഗുണമുണ്ടോയെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മീഷോ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. ആദ്യം ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാനൊന്ന് ഫിക്സ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് എങ്ങനെ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. കണ്ടോ, ഈ സാധനമാണ്. ഇതിൻ്റെ മേലെ 3R എന്നാണ് ബ്രാൻഡ് നെയിം കാണുന്നത്. പിന്നെ angle free adjustable new baby care mirror, wider vision, mirror surface, high visibility എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം അങ്ങനെ കോസ്റ്റ്ലി ഒന്നുമല്ല, ഏകദേശം ഒരു 400 രൂപ അടുത്തേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഇത് ഫിക്സ് ചെയ്യണം എന്നൊക്കെ ഇതിൻ്റെ ബാക്കിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലെ ബേബി സീറ്റ് നന്നായി കാണാൻ പറ്റുമോ എന്നൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവനാണ് സാധനം. ഇത് ഞാനിങ്ങോട്ട് പുറത്തേക്ക് എടുത്തു.
ഇതാണ് സ്റ്റിക്കറാണ്. ഇവിടെ ഇതും റിമൂവ് ചെയ്ത് നമുക്കിത് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ പോർഷൻ ഈ ഫ്രണ്ടിലെ റിയൽ വ്യൂ മിററിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. അത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ബാക്ക് സീറ്റ് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതൊന്ന് ഒട്ടിച്ചിട്ട് ബാക്കിലുള്ള വിസിബിലിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അത് വിസിബിലിറ്റി ഒന്നും കാര്യമായിട്ട് ബാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ യൂസ് ചെയ്യാത്ത സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് ബാക്കിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കാം. ഞാനൊന്ന് ഒട്ടിച്ച് നോക്കട്ടെ എന്താണ് അവസ്ഥ എന്ന്. ഞാനിപ്പം തൽക്കാലം ഇത് ഒട്ടിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് തൽക്കാലം ഇവിടെ ഇങ്ങനെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉപകാരം ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് ഒട്ടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് ഈ മിററിലൂടെ എനിക്ക് ബേബി സീറ്റ് ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ ഇപ്പം എനിക്ക് ഈ മിററിലൂടെ ബാക്ക് റോയിലുള്ള സീറ്റ് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റും. ഇപ്പോൾ തൽക്കാലം ഇത് ഞാനിവിടെ വെക്കുന്നേ ഉള്ളൂ, ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്നില്ല. അപ്പോൾ ഇതിലെങ്ങനെ കാണുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ എനിക്ക് ഇവിടുന്ന് ശരിക്ക് ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ബാക്ക് സീറ്റിൽ കുട്ടി ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ ഗ്ലാസ്സിലൂടെ നോക്കിയാൽ മതി. എന്താ ഈ റിയർ വ്യൂ mirror വഴി ശരിക്കും കാണാൻ പറ്റില്ല. നമുക്ക് ബാക്കിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്കുണ്ടല്ലോ ബാക്ക് റോ കാണാൻ പറ്റില്ല, ബാക്ക് റോയിൽ കൊച്ചിരിക്കുന്നത് കാണാൻ പറ്റില്ല. പക്ഷെ ഇതാകുമ്പോൾ നമുക്ക് അവിടെ കറക്റ്റ് കാണാൻ പറ്റും. കണ്ടോ, സീറ്റ് മുഴുവനായിട്ടും കാണാം. ഉപകാരം ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഞാൻ നമ്മളെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് എഴുതാം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇത് യൂസ് ചെയ്ത് നോക്കട്ടെ. അപ്പം വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.